ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാവുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ, ബേക്കിംഗ് സോഡയോ മൈദയൊന്നും ചേർക്കാതെ അരിപ്പൊടി വെച്ചിട്ട് എളുപ്പത്തിലുണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു 3-4 ഏലക്കായും ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്തിട്ട് അത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഏലക്കയുടെയും ജീരകത്തിൻ്റെയൊക്കെ പൊടി കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ പൊടിച്ചെടുക്കണമെന്നില്ല, പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഉണ്ണിയപ്പത്തിനുള്ള മാവിന് വേണ്ടിയിട്ട് 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കപ്പിലോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോ ഏതിൽ വേണമെങ്കിലും അളന്നെടുക്കാം. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കുന്ന നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പാക്കറ്റിൽ വാങ്ങണ വറുത്ത അരിപ്പൊടി. അതിലേക്കിനി ഉണ്ണിയപ്പം ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അരിപ്പൊടി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിന് ഒരു അരക്കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി താല്പര്യമില്ലാത്തവർക്ക് മൈദ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് പിന്നെ അതിലേക്കൊരു 1/4 ടീസ്പൂൺ വരെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ആക്കിയതിന് ശേഷം അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് 3 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 220 ഗ്രാം വരും. അതിലേക്കൊരു 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. നൂൽപ്പരുവൊന്നും ആവണ്ട, നന്നായിട്ടൊന്ന് അലിയിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഇതുപോലെ ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് കട്ടകളില്ലാത്ത രീതിയിൽ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം മാവ് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലെ ചൂടൊന്ന് കുറയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള നാളികേരക്കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് എടുത്താലും മതി. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നാളികേരക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അതിന് പ്രത്യേകിച്ച് അളവില്ല, നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കാം. നമ്മൾ ഏകദേശം ഒരു അരക്കപ്പിനടുത്ത് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ അത് നന്നായിട്ട് വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ വരെ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. എള്ളും കൂടി ചേർക്കുമ്പോൾ ഉണ്ണിയപ്പം കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എള്ള് പെട്ടെന്ന് തന്നെ മൂത്ത് വരും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സാക്കി എടുത്താൽ മതി. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു ചെറിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം തന്നെ വേണമെന്നില്ല, ചെറുപഴമായാലും മതി. വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ ഒരു പകുതിയൊക്കെ എടുത്താൽ മതിയാവും. പഴത്തിൻ്റെ അളവ് കൂടുതലായി കഴിഞ്ഞാൽ ഉണ്ണിയപ്പത്തിൽ നന്നായിട്ട് എണ്ണ കുടിക്കും. ചെറുപഴമാണെങ്കിൽ 2 ചെറുപഴം എടുത്താൽ മതി.
ഇനി ഇത് നമ്മൾ നേരത്തെ ഏലക്കയും ജീരകം പൊടിച്ചെടുത്തിട്ടുള്ള അതേ ജാറിലേക്ക് അതുപോലെ ഒന്ന് കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെള്ളം ചേർത്തിട്ട് അതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം പഴത്തിൻ്റെ അളവ് കപ്പിൻ്റെ അളവിൽ പറയുകയാണെങ്കിൽ അരക്കപ്പിലും കുറച്ച് കുറവായിട്ടാണ് ഉണ്ടായിരുന്നത്. അതായത് അരക്കപ്പിനേക്കാളും ഒരു 1.5 ടേബിൾ സ്പൂൺ കുറവായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത്രയും മതി. അതെന്നിട്ട് നേരത്തെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അത് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും മാവ് കുറച്ചൊന്ന് കട്ടിയായിട്ടാണ് ഉള്ളത്, കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, സാധാരണ വെള്ളം. ഈ മാവ് നമുക്ക് ഒരുപാട് അങ്ങോട്ട് കട്ടിയാവാത്ത രീതിയിലാണ് വേണ്ടത്. എടുത്തിട്ട് ഒഴിച്ച് നോക്കുമ്പോൾ അതുപോലെ അങ്ങനെ വീഴണം. ഈ ഒരു പരുവത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നാളികേരക്കൊത്തും പൊടിച്ചു വെച്ചിട്ടുള്ള ഏലക്കയും ജീരകവും കൂടിയിട്ടുള്ള ആ ഒരു മിക്സും ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ റീഫൈൻഡ് ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോഴും അതുപോലെ എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴും കുഴികളുടെ ഏകദേശം ഒരു 3/4 ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നിറച്ച് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് എണ്ണയും മാവൊക്കെ പുറത്തേക്ക് ഒഴുകി വരിക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ സെറ്റായി വരും. അപ്പോൾ പിന്നെ ആ കുഴിയിൽ നിന്ന് അത് വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം സമയം നമ്മളത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു കളറാവുമ്പോൾ ഓരോന്നായിട്ട് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ അത് ഫ്രൈ ചെയ്യുമ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ കളറ് ഒരുപാട് അങ്ങോട്ട് ഡാർക്കാവാൻ വെയിറ്റ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അത് വറുത്തെടുത്ത് കഴിഞ്ഞാലും കളർ കുറച്ചും കൂടി ഒന്ന് ഡാർക്കായി വരും. ഉണ്ണിയപ്പം എന്ന് പറയുമ്പോൾ കുറച്ച് എണ്ണ കുടിക്കും എന്തായാലും. പക്ഷെ നമ്മൾ ഫ്ലെയിം ശ്രദ്ധിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ വല്ലാതെ എണ്ണ കുടിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. അത്രയും മാവ് വെച്ചിട്ട് നമുക്കൊരു 34 ഉണ്ണിയപ്പമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതുപോലെ കഴിക്കാനും അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. പെട്ടെന്ന് ഇപ്പോൾ നമുക്കൊരു ഉണ്ണിയപ്പമൊക്കെ കഴിക്കണം തോന്നുകയാണെങ്കിൽ അരി കുതിർത്തരയ്ക്കാനൊന്നും നിൽക്കാതെ അരിപ്പൊടി വെച്ചിട്ട് എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു റെസിപ്പി. പഴം ചേർത്തിട്ടുള്ളതുകൊണ്ട് കൂടുതൽ ദിവസമൊന്നും നമുക്ക് വെക്കാൻ പറ്റില്ല, ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.